ഞങ്ങളുടെ നാട്ടിലുള്ള മ്യൂസിക് ഡയറക്ടേഴ്സാണ് ബേണി ഇഗ്നേഷ്യസ്. അപ്പോൾ അതിൽ ഇഗ്നേഷ്യസ് അങ്കിൾ എന്നോട് പറഞ്ഞു, പുലിവാൽ കല്യാണത്തിൻ്റെ ഷൂട്ട് നടക്കുന്നുണ്ട്, അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞാന്ന് പറഞ്ഞാൽ മതി, ഡയറക്ടർ ഷാഫീനെ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും റോൾ തരുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പുലിവാൽ കല്യാണത്തിൻ്റെ സെറ്റിൽ ഞാൻ ആദ്യമായിട്ട് ഷാഫി സാറിനെ കാണാൻ വേണ്ടി ചെല്ലുന്നത്. ഷാഫി സാറിനെ കണ്ടു. അപ്പോൾ ഇങ്ങനെ ഞാൻ വേറെ ഒന്ന് രണ്ട് സിനിമയിലൊക്കെ ചെറിയ വേഷമൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സാർ എൻ്റെ നമ്പറൊക്കെ കൊടുത്തിട്ട് പൊക്കോ, ഇതിലിപ്പോൾ ഓൾറെഡി കഴിഞ്ഞു, എന്നാലും നോക്കാം എന്ന് പറഞ്ഞിട്ട് ഞാനപ്പോൾ എൻ്റെ അയൽവക്കത്തെ നമ്പറൊക്കെ കൊടുത്തിട്ട് പോന്നു. അതിന് ശേഷമാണ് mayavi എന്ന് പറയുന്ന സിനിമയിൽ ഒരു ഒറ്റ സീനിന് വേണ്ടിയിട്ട് അതിൻ്റെ കൺട്രോളർ വിളിച്ചിട്ട് ഞാൻ ചെല്ലുന്നത്. അപ്പോൾ ചെല്ലുമ്പോൾ ഷാഫി സാറാണെന്നൊന്നും എനിക്കറിയില്ല അതിൻ്റെ ഡയറക്ടർ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവണത്. അപ്പോൾ അതിലൊരൊറ്റ സീനേ ഉള്ളൂ, സലീം മേനോൻ്റെ അടുത്ത് പോടാപ്പ പോയി തരത്തി പോയി കളിക്കണമെന്ന് പറയുന്നത് ഒറ്റ സീൻ. പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ സാറായിട്ട് ഭയങ്കര കമ്പനി ആവുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഞാൻ പണ്ടിങ്ങനെ ചാൻസ് ചോദിച്ച് സാറിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. പുള്ളി പറഞ്ഞു, ആണല്ലേ, നേരത്തെ വന്നിരുന്നെങ്കിൽ ഇതിൽ നമുക്ക് കുറച്ചും കൂടി ഏതെങ്കിലുമൊക്കെ സീനിലൊക്കെ ഉൾപ്പെടുത്തായിരുന്നു, എന്തായാലും പോര് നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നെ ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങിയതും എൻ്റെ എന്താ പറയുക, ഞങ്ങളുടെ ട്രൂപ്പിലൊക്കെ ആണെങ്കിൽ പോലും നമ്മളൊരു പ്രൊഫൈല് കാണിക്കുമ്പോൾ കാണിച്ചുകൊണ്ടിരുന്നൊരു സീനെന്ന് പറഞ്ഞാൽ ഈ മായാവിയിലെ സീനാണ്. അപ്പോൾ അതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആദ്യമായിട്ടൊരു ആളുകൾ ശ്രദ്ധിച്ച ഒരു സംഭവം. ബിബിനെ വെച്ചിട്ട് സാറ് ഒരു പഴയ ബോംബ് കഥ എന്ന് പറയുന്ന സിനിമ ചെയ്യുമ്പോൾ അതിലൊരു പ്രധാന കഥാപാത്രമായിട്ട് എന്നെ എന്നോടും ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വലിയ സന്തോഷത്തോടുകൂടി സാറിൻ്റെ കൂടെ പിന്നെയും വർക്ക് ചെയ്യുന്നത് ബോംബ് കഥയിലാണ്. അതിന് ശേഷം ആ സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോൾ തന്നെ സാറ് അടുത്ത പടം എന്നെ വെച്ച് ചെയ്യാമെന്ന് പറയണം. അപ്പോൾ എനിക്ക് അതിലും പരം സന്തോഷം വേറെ ഉണ്ടായില്ല. അങ്ങനെ ചിൽഡ്രൻസ് പാർക്ക് എന്ന് പറയുന്ന സിനിമ, അതിൻ്റെ ആ ഒരു സിനിമയ്ക്ക് വേണ്ടി സാറിൻ്റെ കൂടെ ഒരുപാട് സമയം ചെലവഴിക്കാനും ഒക്കെ പറ്റിയതാണ്. അപ്പോൾ മലയാളത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ബസ്റ്റേഴ്സ് ഉള്ള സംവിധായകൻ ആരാന്ന് വെച്ചാൽ ഷാഫി സാറ് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കരുതുകയാണ്.
ഓർമ്മയിലെന്നും.